സുഹൃത്തുക്കളെ, mathew kuzhalnadan കേസിലേക്കാണ് ഇന്ന് പോകുന്നത്. എന്താണ് ശരിക്ക് ഈ mathew kuzhalnadan കൊടുത്ത ഈ മാസപ്പടി കേസ്? ഇത് ആർക്കൊക്കെയാണ് ബാധിക്കുക രാഷ്ട്രീയപരമായിട്ട്? ഈ mathew kuzhalnadan കേസ് എനിക്ക് തോന്നുന്നത് ഇത് കോൺഗ്രസിന്റെ വേറിറക്കാനുള്ള ഒരു പരിപാടിയാണ് തോന്നുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഒരു പക്ഷേ ആ ഒരു വേറെ പരിപാടി കേസ് കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കണം ഒരു പക്ഷേ mathew kuzhalnadan മനസ്സിലായിട്ടുണ്ടാവുക. 68 കോടിയോളം രൂപ ഒരു രേഖയുമില്ലാതെ CMR നിന്ന് മാധ്യമങ്ങൾ, ഒപ്പം തന്നെ കുറെ അമ്പല കമ്മിറ്റിക്കാരെന്നൊക്കെ നമ്മുടെ AK ബാലൻ പറയുന്നത്, കുറെ അമ്പല കമ്മിറ്റിക്കാർ, ഈവൻ കുറെ രാഷ്ട്രീയക്കാരൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്, ഒരു രേഖയുമില്ലാതെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന് നമ്മുടെ AK ബാലൻ പറയുന്നുണ്ട്. ആ വാക്കുകളൊന്ന് കേട്ടുകൊള്ളുക.
എന്നാൽ 68 കോടി രൂപ ഒരു രേഖയുമില്ലാതെ ഈ കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ വാങ്ങിയെന്ന് പുറത്തു വന്നിട്ടുണ്ട് CMRൽ നിന്ന്. അത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുണ്ട്, മാധ്യമക്കാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അമ്പല കമ്മിറ്റിക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കിതിൽ യാതൊന്നും പേടിക്കേണ്ടതില്ല. ഇനി നല്ല രംഗങ്ങളായിരിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് നിഷ്പക്ഷമായി നടത്തിയാലുണ്ടാകുക.
ഒപ്പം തന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമായിരുന്നു, ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമായിരുന്നു നമുക്ക് പറയാൻ കഴിയും. കാരണം കേസ് കൊടുത്ത് അവസാനം ഇപ്പോൾ കോടതി ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് കേസ് കൊടുത്തിരിക്കുന്നത്, തെളിവുകൾ എവിടെ, തെളിവുകളില്ലാതെ വെറുതെ രേഖകൾ എന്ന് പറഞ്ഞിട്ട് ഓരോ സമർപ്പിച്ചിട്ട് എന്താണ് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് മുഴുവൻ തള്ളിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇതിലിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് ഈ മാസപ്പടി കേസ്, എന്താണ് CMRL, നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇതിലെന്താണ് പങ്ക്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇതിലെന്താണ് പങ്ക്, എന്താണ് VD സതീശന്റെ പങ്ക്, എന്താണ് AK ആന്റണിയുടെ പങ്ക്, എന്താണ് AK ആന്റണിയുടെ മകന്റെ പങ്ക്, എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പങ്ക്, അദ്ദേഹം മരിച്ചുപോയി, എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പങ്ക് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതിൽ മനസ്സിലായാൽ മാത്രമാണ് സംഗതി എവിടെ എത്തി നിൽക്കുന്നു മനസ്സിലാവുള്ളൂ. CMRL ഞാൻ കൃത്യമായിട്ട് പറയാം, നമ്മുടെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് CMRL രേഖയൊക്കെ സമർപ്പിക്കുന്നു. ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടാണ് CMRL നമ്മൾ ആദ്യമായിട്ട് കൃത്യമായിട്ട് അറിയുന്നത്. എന്തായാലും നമ്മുടെ exalogic എന്നുള്ള കമ്പനിയിലാണ്, ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വർക്ക് ചെയ്യുന്നത്. ഈ CMRL exalogic കമ്പനിയുമായിട്ട് ഒരു ബന്ധമുണ്ട്. ആ ഒരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സാലോജിക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ എക്സാലോജിക്കിനെ ഏൽപ്പിച്ച ആ ഒരു ജോലിക്ക്, സർവീസിന് കൃത്യമായിട്ട് പണം ബാങ്ക് വഴി കൈമാറിയിട്ടുണ്ട്. ആ ബാങ്ക് വഴി കൈമാറിയ പണം ത്തിന്റെ ഒരു തുക തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾക്കും കിട്ടിയിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അത് വെച്ചുകൊണ്ടാണ് നമ്മുടെ കുഴൽനാടൻ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയത്. പക്ഷേ സംഭവം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നടന്ന പണമിടപാടിന് കൃത്യമായിട്ട് തെളിവുകളുണ്ട്. എന്നാൽ നമ്മുടെ കോൺഗ്രസ് നേതാക്കളും കുഞ്ഞാലിക്കുട്ടിയും നമ്മുടെ രമേശ് ചെന്നിത്തലൊക്കെ വാങ്ങിച്ചു കൂട്ടിയ പണത്തിന് ഒരു തെളിവുകളില്ല. അവർ തന്നെ കൃത്യമായിട്ടും നമ്മുടെ മാധ്യമങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. പക്ഷെ എത്ര വാങ്ങിച്ചു, എന്ന് വാങ്ങിച്ചു, എന്തിനു വാങ്ങിച്ചു, അത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചത്, അതിനുള്ള തെളിവുകൾ എവിടെ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മുടെ CMR നിന്നൊക്കെ കിട്ടിയ ഒരു രേഖ അനുസരിച്ചിട്ട് ഇങ്ങനെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും CMRന് കരിമണൽ ഖനനത്തിന് മുഖ്യമന്ത്രി ഇടപെട്ടു, അതിന്റെ രേഖ അതുമായി ബന്ധപ്പെട്ടാണ് കേസ് നിലനിൽക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടിട്ട് അനുമതി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ആർക്ക്? CMRന്. അതിന് 5ഓളം രേഖകളാണ് നമ്മുടെ mathew kuzhalnadan സമർപ്പിച്ചത്. പക്ഷെ ഈ 5 രേഖയിലും മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു എന്നോ അല്ലെങ്കിൽ പരോക്ഷമായി ഇടപെട്ടു എന്നോ ആ രേഖയിലൊന്നും തെളിവുകളില്ല. പിന്നെ എന്ത് രേഖയാണ് നമ്മുടെ mathew kuzhalnadan കോടതിയിൽ കൊണ്ടുപോയിട്ട് സമർപ്പിച്ചതെന്നത് ഒരു തമാശയുള്ളൊരു കാര്യമാണ്. എന്തായാലും CMRലെ exalogic പണം കൊടുത്തു. അത് ഒരുപക്ഷെ ധാർമ്മികമായിട്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഒരുപക്ഷെ ഒരു സംഗതി നിലനിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. കാരണം exalogic നമ്മുടെ മുഖ്യമന്ത്രി മകൾ വർക്ക് ചെയ്യുന്നത്. CMRന് വേണ്ടി ചെയ്ത ജോലിയുടെ ഭാഗമായിട്ട് exalogic പണം കൊടുക്കുന്ന അർത്ഥം. ഉദാഹരണത്തിന് ഞാനാണ് CMRലാണെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയാത്തൊരു ജോലി വേറെ കമ്പനി ഏൽപ്പിക്കുന്നു. ആ കമ്പനി ആ ജോലി ചെയ്തതിന് ഞാൻ പണം കൊടുക്കുന്നു, സ്വാഭാവികമായിട്ട് ഞാൻ പണം കൊടുക്കുന്നു. അങ്ങനെ പണം കൊടുത്തതിനെയാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കേസാക്കിയിട്ട് നമ്മുടെ ഈ ചങ്ങാതി വലിച്ചു വെച്ചത്. ഇത് രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ഗുണം കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി ഇതിന് പുറകിലുണ്ട്. ഒരു നിഗമനം ഞാൻ എന്തായാലും കൃത്യമായിട്ട് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാം. എന്തായാലും ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു CMRന്റെ ഒരു രേഖയിൽ നിന്ന് ഇപ്പൊ കിട്ടുന്ന കാര്യങ്ങൾ, അതിൽ OC എന്നും RC എന്നൊക്കെ കുറെ പേരുകളുണ്ട്. OC എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയാണ്, RC എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയാണ്, വേറൊന്ന് നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയാണ്. ഇവർക്ക് അപ്പോ ഈ ഒരു രേഖ വെച്ചിട്ട് നമ്മുടെ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത് ഇവരെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. വാങ്ങിച്ച ആളുകൾ ആരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി പണം വാങ്ങിച്ചിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി പണം വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ രമേശ് ചെന്നിത്തല പണം വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു പണം വാങ്ങിച്ചതിന് ഒപ്പം തന്നെ മാധ്യമങ്ങൾ പണം വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഈ കരിമണൽ ഖനനം നല്ലതാണെന്നും മറ്റും വരുത്തി തീർക്കാനുള്ള വാർത്തകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രമുഖ മാധ്യമങ്ങൾക്കും പണം കൊടുത്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് കൂടി ഈ പ്രമുഖ മാധ്യമങ്ങളൊന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കേസുകൾക്കൊക്കെ ഒരു വളരെ പെട്ടെന്നൊരു തീരുമാനമുണ്ടാവുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമുക്ക് ഇനി അടുത്തേക്ക് എത്തേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതില് എനിക്ക് തോന്നുന്നത് ഇപ്പോ നമ്മുടെ കോൺഗ്രസിന് നേതൃസ്ഥാനത്തുള്ളത് നമ്മുടെ VD സതീശനാണ്, പ്രതിപക്ഷ നേതാവ് സുധാകരനാണ്, ഒപ്പം തന്നെ mathew kuzhalnadanഒക്കെ ഈ യുവാക്കൾ എന്നൊക്കെ പറയപ്പെടുന്ന ഈ കുറച്ചു പേരുള്ളത്. അതിനു മുമ്പുണ്ടായിരുന്ന രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ AK Antony, പിന്നെ അന്തരിച്ചു പോയ നമ്മുടെ ഉമ്മൻചാണ്ടി, ആ ഒരു തലമുറ മുഴുവൻ അവര് മുഴുവൻ വളരെ മോശക്കാരായിരുന്നു. ഞങ്ങൾ ഇപ്പൊ കോൺഗ്രസിൽ ഏറ്റവും പുതുക്കായിട്ടുള്ള ഞങ്ങൾ ഹരിത നേതാക്കൾ ഏറ്റവും ഗംഭീരമായിട്ട് സ്വന്തം പാർട്ടിയിലെ പോലും ആളുകളെ നിഷേധിച്ച് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളുകളെ, ഞങ്ങൾ അത്രയ്ക്ക് പരിശുദ്ധരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്നുകൂടി നമ്മൾ ഇതിനെ സംശയിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ഒരു CMRLന് ആദ്യമായിട്ട് ഈ കരിമണൽ ഖനനത്തിന് അനുമതി കൊടുക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നത് 1995 മുതലാണ്. ഈ 95 മുതലുള്ള ഈ ഗവൺമെന്റ് എണ്ണം നോക്കുകയാണെങ്കിൽ ഒരിക്കൽ നമ്മുടെ AK Antony government വന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നിട്ടുണ്ട്, രമേശ് ചെന്നിത്തലൊക്കെ ഉള്ള ആ ഒരു ഗവൺമെന്റാണ്. ഇവരാണ് ആദ്യമായിട്ട് ഈ ഒരു കരിമണൽ ഖനനത്തിന് അനുമതി നൽകുന്നത്. എന്താ അനുമതി നൽകി, അത് വലിയ പ്രശ്നമായി. പിന്നെ 2003 മെയ് 5-ന് ഇതിന് അനുമതി വീണ്ടും നൽകി. അനുമതി നൽകണമെന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിന് കത്തയച്ചു. കേന്ദ്രം തിരിച്ച് ഓക്കെ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് കത്തയച്ചു. എന്തായാലും അനുമതി നൽകിയതിന്റെ ഭാഗമായിട്ട് അവിടെ ഗംഭീരമായിട്ട് സമരം മെയ് 16 മുതൽ അവിടെ ഗംഭീരമായ സമരം നടന്നു. വീണ്ടും 2004 ആകുമ്പോഴത്തേന് വീണ്ടും ആഗസ്റ്റ് 8-നെങ്ങാണ്ട് വീണ്ടും അവിടെ അനുമതി നൽകുന്നുണ്ട്. ഇങ്ങനെ ഈ അനുമതി നൽകിയവർ മുഴുവൻ നമ്മുടെ UDF ഗവൺമെന്റാണ്. പിന്നീടാണ് നമ്മുടെ pinarayi vijayan government വരുന്നത്. pinarayi vijayan government വന്നിട്ട് ഇങ്ങനെ ധാതു ലവണങ്ങള് ഖനനം നടത്തുന്നതിന് അനുമതി കൊടുക്കണ്ട എന്നുള്ള തീരുമാനമാണ് എടുത്തത്. അങ്ങനെ അനുമതി കൊടുക്കണ്ട എന്ന് തീരുമാനമെടുത്ത ഇതിനെ പറ്റിയൊരു ഗംഭീര ലേഖനം ഗോപകുമാർ മുകുന്ദ് എന്ന് പറയുന്ന ഒരു ചെങ്ങാതി ലേഖനം നിങ്ങൾക്ക് വേണ്ടി തപ്പി കിട്ടാവുന്ന ഗൂഗിൾ, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ അനുമതി കൊടുത്തതെല്ലാം UDF government ആണ്. ആ UDF government വരുന്നത് നമ്മുടെ ഒന്ന് AK ആന്റണിയാണ്, ഒന്ന് ഉമ്മൻചാണ്ടിയാണ്. ഈ രണ്ടുപേരാണ് ഇതിന് അനുമതി കൊടുത്തിട്ടുള്ളത്. പിന്നീട് വന്ന നമ്മുടെ pinarayi vijayan government ഇതിന് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള നിലപാടുകൾ എടുത്തത്. അതായത് ഈ ഖനനത്തിന് പുതിയ നിയമങ്ങൾ തന്നെ അവർ പാസാക്കി. അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രൈവറ്റ് കമ്പനികൾക്ക് ഇത്തരം ഖനനങ്ങൾ നടത്താനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ടാണ് പിണറായി ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ഇങ്ങനെ മുന്നോട്ട് പോയ ഗവൺമെന്റ് പിന്നെ എങ്ങനെയാണ് CMRലിന് അനുമതി കൊടുത്തു എന്ന് നടപ്പിൽ വരുത്താനാവുക? അങ്ങനത്തെ രേഖ എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും? അങ്ങനെ രേഖ ഉണ്ടാക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെയാണ് mathew kuzhalnadan ഇപ്പോൾ കോടതിയിൽ തോറ്റുപോയിട്ടുള്ളത്, വൻ പരാജയം ഏറ്റുവാങ്ങിച്ച് തിരിച്ചു വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഭാവിയിൽ ഈ പഴയ തലമുറ മുഴുവൻ മോശമാക്കുക എന്ന് മാത്രമല്ല, പിന്നീട് ഇനിയും ഭാവിയിൽ പ്രശ്നമായി വരുന്ന നമ്മുടെ AK ആന്റണിയുടെ മകനുണ്ട്. മകൻ ഇനിയും ഒരുപക്ഷെ ഇലക്ഷനിലൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് കോൺഗ്രസിന് വരും. കാരണം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി അടക്കമായിട്ടുള്ള ഒരാളുടെ മകൻ BJPയിലേക്ക് പോയി എന്നുള്ളത് ഒരു വലിയ നാണക്കേടല്ലേ? ആ നാണക്കേട് എന്നും ഒരു അടിയായിട്ട് വരും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പോയത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം AK ആന്റണിയും വളരെ ഒരു മോശക്കാരനായിരുന്നു എന്ന് കോൺഗ്രസിലെ പുത്തനായിട്ടുള്ള നേതാക്കന്മാര് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള ഒരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് കൃത്യമായിട്ടും കോൺഗ്രസിന്റെ പഴയ നേതാക്കന്മാരെ കൃത്യമായിട്ട് തച്ചുടച്ച് അവിടെ നിർത്താനും പുതിയ നേതാക്കന്മാർക്ക് നല്ല പിള്ള ചമയ്ക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഗൂഢാലോചന കോൺഗ്രസിനുള്ളിൽ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ VD സതീശനും ഒപ്പം തന്നെ സുധാകരനും ഒപ്പം തന്നെ നമ്മുടെ mathew kuzhalnadan കൂടി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണോ എന്ന് കൂടി നമ്മൾ ഇതിന് രാഷ്ട്രീയപരമായിട്ട് ആലോചിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും കാര്യങ്ങൾ എന്തായാലും മുന്നോട്ട് പോകും തോറും കൃത്യമായിട്ട് ഇതിൽ കുടുങ്ങാൻ പോകുന്നത് UDFകാർ തന്നെയാണ്. LDFന്റെ ആളുകൾ ആരും ഇതിൽ എന്തായാലും കുടുങ്ങാനൊന്നും പോകുന്നില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ഇങ്ങനെ വ്യക്തമല്ലാതെ പണം വാങ്ങിച്ചിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ആളുകൾ അത് സമ്മതിച്ചതുമാണ്. കുഞ്ഞാലിക്കുട്ടി അടക്കം നമ്മുടെ രമേശ് ചെന്നിത്തല അടക്കം അത് സമ്മതിച്ചതുമാണ്. ആ ഒരു രേഖയും അതെന്തിനായിരുന്നു എന്നുള്ളതും കൂടി അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് കോൺഗ്രസിന്റെ അടിവേര് അറക്കാനുള്ളൊരു തെറ്റായ ഒരു ഗൂഢാലോചന ആയിരുന്നോ mathew kuzhalnadan നിന്നൊക്കെ വന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. എന്തായാലും ബബായ്.